ഹേ പാണ്ഡ്യരാജ, നീയും നിന്റെ പത്നിയും അധർമ്മം കാണിച്ചിരിക്കുന്നു. എന്റെ പ്രാണനാഥനെ കള്ളനാക്കിയ ഈ മധുരാനഗരം ഞാൻ ചുട്ടരിക്കുന്നു. Attukal devi ഐതീഹ്യം ഭാഗം 1. അനന്തപുരിയുടെ പരദേവത ആറ്റുകാലമ്മ. പൗരാണിക ദ്രാവിഡ ദേവതയായ കാളി സങ്കല്പമാണ് ആറ്റുകാലമ്മ. പാതിവൃത്യത്തിന്റെ പരിശുദ്ധ രൂപമായ കണ്ണകി എന്ന ആറ്റുകാലമ്മ. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ്, അതായത് സംഘകാലത്ത്, ചേരി ചോള പാണ്ഡ്യ രാജവംശജരുടെ ഭരണകാലം, ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസ കാവ്യത്തിലാണ് കണ്ണകിയുടെ കഥ വിവരിക്കുന്നത്. മാനയിക്കൽ എന്ന പ്രമുഖ കപ്പൽ വ്യാപാരിയായ ധനികനായ ഒരു പ്രമാണിയുടെ മകളാണ് കണ്ണകി. കണ്ണകി അതിസൗന്ദര്യവതിയും ലക്ഷ്മിയെപ്പോലെ ഭംഗിയും നന്മയും നിറഞ്ഞവളായിരുന്നു. ഈ കൗമാരക്കാരിക്ക് വയസ്സ് 12. പുകൾപെറ്റ ചൂഴ്നാടിന്റെ തലസ്ഥാനമായ പുക്കാർ നഗരത്തിലെ കാവേരി നദീതീരത്തുള്ള കാവേരി പൂം പട്ടണത്തിലാണ് അവർ താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ കണ്ണകിക്ക് വിവാഹപ്രായമായി. അപ്പോൾ മാഷുദ്വാൻ എന്ന സമ്പന്നന്റെ പുത്രനായ കോവിലൻ എന്ന ആളുമായി കണ്ണകിക്ക് വിവാഹം നിശ്ചയിച്ചു. വളരെയധികം സമ്പത്തും നൽകി. ഈ മംഗള മുഹൂർത്തം നാടെങ്ങും വിളംബരം ചെയ്തു. അങ്ങനെ അഗ്നിസാക്ഷിയായി വാദ്യമേള ആരവഘോഷമോടെ നൃത്തനൃത്യങ്ങളുടെ അകമ്പടികളോടെയും കോവിലൻ കണ്ണകിയെ വിവാഹം ചെയ്ത് കണ്ണകിയുടെ കരം പിടിച്ച് മഞ്ചത്തിലേറി. അങ്ങനെ അവർ വളരെ അധികം സന്തോഷത്തോടെ ഗൃഹസ്ഥാശ്രമം ആഗ്രഹിച്ച് പ്രത്യേകം താമസിച്ചു. വർഷങ്ങൾ പലതു കഴിഞ്ഞു. പെട്ടെന്ന് കോവിലൻ മാധവി എന്ന നർത്തകിയിൽ അപ്സരതുല്യമായ അവളുടെ അഴകിൽ കാമാസക്തനായി പതിവ്രതയായ സ്വന്തം ഭാര്യയെ മറന്ന് ഉപേക്ഷിച്ച് മാധവിയുമായി താമസം ആരംഭിച്ചു. അങ്ങനെ മാധവിക്ക് മണിമാല എന്ന ഒരു പുത്രിയെയും സമ്മാനിച്ചു. കുബുദ്ധിക്കാരിയായ മാധവി തന്റെ സൗന്ദര്യം കാണിച്ച് മയക്കി കോവിലനിൽ നിന്നും സ്വത്തുക്കളെല്ലാം അപഹരിച്ചു. എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ട കോവിലനെ മാധവി പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ദരിദ്രനായ കോവിലൻ പെട്ടെന്ന് സ്വന്തം ഭാര്യയായ കണ്ണകിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. വളരെയധികം കുറ്റബോധത്തോടെ കോവിലൻ കണ്ണകിയുടെ മുന്നിൽ പിന്നെയും തിരിച്ചെത്തി. എന്നാൽ ദുഃഖിതയായി കഴിഞ്ഞിരുന്ന പാതിവൃത്യത്തിന്റെ പുണ്യവതിയായ കണ്ണകിയാകട്ടെ സ്വന്തം ഭർത്താവ് വഴിപിഴച്ചെങ്കിലും തെറ്റു മനസ്സിലാക്കി തിരിച്ചു വന്നല്ലോ എന്നുള്ള സന്തോഷത്താൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. അങ്ങനെ തങ്ങളുടെ ദാരിദ്ര്യം മാറുന്നതിനായി കണ്ണകിയും കോവിലനും മധുരയിൽ പോയി വ്യാപാരം നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ മധുരയിലേക്ക് പുറപ്പെട്ടു. സമ്പത്തിന്റെ വിളനിലമായ ഭൂമിയായിരുന്നു മധുരാപുരി. കണ്ണകി തന്റെ കാലിലെ ഒരു ചിലമ്പ് ഊരി കോവിലന്റെ കയ്യിൽ കൊടുത്തിട്ട് വിൽക്കുന്നതിനായി അങ്ങാടിയിലേക്ക് പറഞ്ഞുവിട്ടു. കോവിലൻ ഈ ചിലമ്പും കൊണ്ട് മധുരയിലെ അങ്ങാടിത്തെരുവിലൂടെ നടക്കുന്നതിനിടയിൽ ആരോ ഒരാൾ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാൾ കോവിലനോട് താൻ ഒരു തട്ടാനാണെന്നും തന്റെ പേര് ഭൈരവൻ എന്നും പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പാണ്ഡ്യരാജാവിന്റെ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ച കള്ളനായ സ്വർണ്ണപ്പണിക്കാരനായ തട്ടാനാണ് ഭൈരവൻ എന്ന് കോവിലന് അറിയില്ലായിരുന്നു. രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ച ഭൈരവൻ രാജ്യശിക്ഷ ഭയന്ന് അത് കിട്ടാതിരിക്കുവാൻ വേണ്ടി ആ കുറ്റം കോവിലന്റെ മേൽ ചാർത്തി താൻ രക്ഷപ്പെടുവാൻ വേണ്ടി ബുദ്ധിപൂർവം കോവിലിനെയും കൂട്ടി നേരെ കൊട്ടാരത്തിൽ എത്തി. എന്നാൽ അവിടെ രാജസന്നിധിയിൽ ഭൈരവൻ രാജ്ഞിയുടെ നഷ്ടപ്പെട്ടു പോയ ചിലമ്പ് കോവിലൻ മോഷ്ടിച്ചു വിൽക്കാനായി കൊണ്ടുവന്നു എന്ന് കള്ളം പറഞ്ഞു. രാജാവിനെ ഇങ്ങനെ ഭൈരവൻ തെറ്റിദ്ധരിപ്പിച്ച് കോവിലന്റെ മേൽ കുറ്റം ചുമത്തി. എന്നാൽ രാജാവാകട്ടെ ഇതിന്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കാതെ കേട്ട മാത്രയിൽ കോവിലനെ വധിക്കുവാൻ ശിക്ഷയും വിധിച്ചു. സൈന്യർ രാജകൽപ്പന ഉടനെ തന്നെ പാലിച്ച് കോവിലനെ വധിച്ചു. തന്റെ ഭർത്താവിനെ വധിച്ചു എന്നറിഞ്ഞ കണ്ണകി പെട്ടെന്ന് മോഹാലസ്യപ്പെട്ടു വീണു. അതിനുശേഷം തന്റെ ഭർത്തൃവിയോഗത്താൽ കണ്ണകി പ്രതികാര ദുർഗയായി മാറി. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചിലമ്പുമായി രാജസന്നിധിയിൽ രാജാവിന്റെ മുന്നിലെത്തി. കയ്യിലുണ്ടായിരുന്ന ചിലമ്പ് ദേഷ്യത്തോടെ നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. അപ്പോൾ ചിലമ്പിൽ നിന്നും രത്നങ്ങളും മുത്തുകളും ചിതറി വീണു. എന്നാൽ രാജ്ഞിയുടെ നഷ്ടപ്പെട്ട ചിലമ്പിനുള്ളിൽ വെറും മുത്തുകൾ മാത്രമായിരുന്നു. അപ്പോഴാണ് രാജാവിന് ആ സത്യം ബോധ്യമായത്. എന്നാൽ അപ്പോൾ രാജാവും രാജ്ഞിയും കുറ്റബോധത്തോടെ തലകുനിച്ചു. കേട്ട മാത്രയിൽ സത്യമെന്തെന്ന് തിരിച്ചറിയുവാൻ മനസ്സ് കാണിക്കാത്ത രാജാവ് ഭൈരവന്റെ കള്ളം വിശ്വസിച്ച് ഒരു നിരപരാധിയെ കൊന്നുപോയല്ലോ എന്ന ദുഃഖത്താൽ കണ്ണകിയോട് മാപ്പിരന്നു. എന്നാൽ കോപാകുലയായ കണ്ണകി തന്റെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ രാജാവിനെയും രാജ്ഞിയെയും ശപിച്ചു. ഉടൻ തന്നെ രാജാവ് മരിച്ചു വീണു. തൊട്ടരികിൽ രാജ്ഞിയും തൊഴുകൈകളോടെ മാപ്പിരന്നുകൊണ്ട് മരിച്ചു വീണു. കള്ളം പറഞ്ഞ ഭൈരവനെയും കണ്ണകി ശപിച്ചു കൊന്നു.
എന്നിട്ടും കലിയടങ്ങാതെ ഉറഞ്ഞുതുള്ളി കോപത്താൽ ആളിക്കത്തുന്ന കണ്ണകി തന്റെ ഇടതുമാറിടം വലിച്ചെറിഞ്ഞ് മധുരാപുരി മുഴുവനും കത്തിച്ചു. ഇതുകണ്ട മധുര മീനാക്ഷി ദേവി കണ്ണകിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ശാപം തിരികെ എടുക്കണമെന്നും കണ്ണകിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാം എന്നും വാക്കു നൽകി. അങ്ങനെ കണ്ണകിയെ സമാധാനിപ്പിച്ചു. കണ്ണകി അങ്ങനെ ശാപവും തിരിച്ചെടുത്ത് കൊടുങ്ങല്ലൂരിലേക്ക് തിരിച്ചു പോന്നു. അങ്ങനെ കണ്ണകി പരമപരിശുദ്ധിയുടെ പവിത്രതയിൽ കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന വഴിമധ്യേ ദക്ഷിണ പമ്പ എന്ന സർവഥാ വിശേഷിക്കപ്പെടുന്ന കിള്ളിയാറ്റിൻകരയിൽ എത്തി. ഇന്ന് മഹാ അത്ഭുതങ്ങളുടെ മായാപ്രപഞ്ചമായി ആറ്റുകാലിൽ വാണരുളുന്ന ആറ്റുകാലമ്മ, പ്രവചനങ്ങൾക്കതീതമായി പ്രശസ്തി നേടിയ ആറ്റുകാൽ ക്ഷേത്രം, ആറ്റുകാൽ ദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ആദിപരാശക്തിയും അനന്തപുരേശ്വരിയും ദേവാധിദേവതയും കാരുണ്യാമൃത വർഷണിയുമായ മഹാമായയായ ആറ്റുകാലമ്പ വാണരുളുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തമ്മ എന്നു വിശേഷണമാർജിച്ച ആറ്റുകാലമ്മ, ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ ആറ്റുകാലമ്മ പാതിവൃത്യത്തിന്റെ മഹനീയത വീണ്ടെടുക്കുവാൻ പാരിൽ കണ്ണകിയുടെ പ്രതിരൂപമായി അവതരിച്ച അന്നപൂർണേശ്വരിയായ ആറ്റുകാലമ്മ, സമസ്ത ഭാവങ്ങളുടെയും മൂർത്തിമദ്ഭാവമായ ആറ്റുകാലമ്മ, വിശ്വപ്രസിദ്ധവും പരമപവിത്രവും പരിപാവനവുമായ ആറ്റുകാൽ എന്ന ഈ പുണ്യഭൂമിയിൽ ലോകജനതയുടെ ശക്തിസ്രോതസ്സായി സിരാകേന്ദ്രമായി തങ്കത്താഴികക്കുടം ചൂടി കനകക്കതിരൊളിയിൽ കുളിച്ച് ആദിപരാശക്തിയും അനന്തപുരേശ്വരിയും ആശ്രിതവത്സലയും അഭീഷ്ടവരപ്രദായിനിയുമായി പരിലസിക്കുന്ന ആറ്റുകാൽ അമ്മ. ഇതിൻ്റെ ആറ്റുകാൽ അമ്മയുടെ തുടർന്നുള്ള കഥ ഭാഗം 2 പറയുന്നതാണ്.